വിഷു ഈദ് റിലീസായിട്ട് തിയേറ്ററിലെത്തിയ ആവേശവും വർഷങ്ങൾക്ക് ശേഷവും തമ്മിൽ വൻ ക്ലാഷ് തന്നെയാണ് ബോക്സ് ഓഫീസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിലെ പ്രധാന താരമായിട്ട് അഭിനയിച്ച ധ്യാൻ ശ്രീനിവാസന്റെ പുതിയ പ്രസ്താവന വലിയൊരു വിവാദത്തിലേക്ക് തന്നെയാണ് തള്ളിവിട്ടിരിക്കുന്നത്. അത് എന്താണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം.
വിഷു നമ്മൾ തൂക്കില്ലേ?
എടാ, വിഷുവിന്റെ കാര്യം എന്താ അറിയുമോ? 12 വർഷം മുന്നേ ഇതുപോലൊരു പെരുന്നാൾ സമയത്ത് രണ്ട് പടമാണ്, തട്ടത്തിൻ മറയത്ത്, ഉസ്താദ് ഹോട്ടൽ.
ഉസ്താദ് ഹോട്ടൽ.
അന്ന് നമ്മളാണ് രണ്ട് നല്ല പടം, ഗംഭീര പടം നമ്മൾ നോക്കി.
അതെ അതെ അതെ.
ചരിത്രം ആവർത്തിക്കും.
ധ്യാനിന്റെ ഈ ഒരു വാക്കുകൾ കേട്ടിട്ട് ആരാധകർ പറയുന്നത് ധ്യാൻ കുറച്ച് ഓവറാവുന്നു എന്നാണ്. തട്ടത്തിലും മറയത്ത് എന്ന സിനിമയും അതുപോലെ തന്നെ ഉസ്താദ് ഹോട്ടൽ എന്ന സിനിമയും ഒരാഴ്ചയുടെ വ്യത്യാസത്തിലായിരുന്നു തിയേറ്ററിൽ എത്തിയിരുന്നത്. തട്ടത്തിലും മറയത്ത് എന്ന സിനിമ പക്ക എന്റർടൈനർ മൂവി ആയിരുന്നെങ്കിൽ ഉസ്താദ് ഹോട്ടൽ ഒരു ക്ലാസ് മൂവിയായിരുന്നു. എന്നിട്ടും തട്ടത്തിൽ മറയത്ത് എന്ന ചിത്രത്തിന്റെ കൂടെ പിടിച്ചു നിൽക്കാൻ ഉസ്താദ് ഹോട്ടൽ എന്ന ചിത്രത്തിന് സാധിച്ചു. ഇപ്പോഴും തട്ടത്തിൽ മറയത്തും ഉസ്താദ് ഹോട്ടലും നമ്മൾ കാണുമ്പോൾ ഉസ്താദ് ഹോട്ടലിന്റെ തട്ട് താന്ന് തന്നെ ഇരിക്കും. ഇനി നമുക്ക് ധ്യാൻ തൂക്കി എന്ന് പറയുന്ന വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തെക്കുറിച്ചും അതോടൊപ്പം തന്നെ ആവേശം എന്ന ചിത്രത്തിന്റെയും രണ്ടാമത്തെ ദിവസത്തെ കണക്കുകൾ ജസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കാം. രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച ഇന്നലെ ബുക്ക് my show ആപ്പിലൂടെ മാത്രം 171Kക്ക് മുകളിൽ ടിക്കറ്റ്സുകളാണ് ആവേശം എന്ന ചിത്രത്തിന്റേത് സോൾഡ് ഔട്ട് ആയിരിക്കുന്നത്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന്റെ കണക്കുകൾ നോക്കുന്ന സമയത്ത് ഇന്നലെ 146K ടിക്കറ്റ്സുകളാണ് സോൾഡ് ഔട്ട് ആയിരിക്കുന്നത്. ആവേശം എന്ന ചിത്രത്തിനേക്കാളും 25,000 ടിക്കറ്റ്സുകൾ കുറവാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന്റേത് ബുക്ക് my show ആപ്പിൽ രണ്ടാമത്തെ ദിവസമായ വെള്ളിയാഴ്ച സോൾഡ് ഔട്ട് ആയിരിക്കുന്നത്. മൂന്നാം ദിവസമായ ഇന്നത്തെ ട്രെൻഡ് നോക്കുന്ന സമയത്ത് വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിനേക്കാളും എത്രയോ പടി മുന്നിലാണ് ആവേശം എന്ന ചിത്രത്തിന്റെ ടിക്കറ്റ്സുകൾ ബുക്ക് my show ആപ്പിലൂടെ സോൾഡ് ഔട്ട് ആയി പോകുന്ന കാര്യത്തിൽ. ഇനി ധ്യാൻ ശ്രീനിവാസനോടാണ് പറയാനുള്ളത്, പബ്ലിക്കായി വന്നിട്ട് ഇത്തരത്തിലുള്ള കമന്റ്സ് കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തുന്ന സമയത്ത് കുറച്ചെങ്കിലും പക്വത കാണിക്കാൻ ശ്രമിക്കുക. വിഷു എന്തായാലും രംഗണ്ണൻ തൂക്കിയിട്ടുണ്ട്. ഡാ മോനെ ധ്യാനെ ഇങ്ങ് പോരെ പോരെ പോരെ.